ഈ ഒരു പാട്ട് നിങ്ങൾ മുന്നേ കേട്ടിട്ടുണ്ടോ? ഒന്ന് കേട്ടോക്കേ.
സാഗരം പിറന്നാൾ വരം ആമോദത്തിൻ നിറതാരകം, സാഗരം പിറന്നാൾ വരം ആമോദത്തിൻ നിറതാരകം. ആ പാടിടുന്നേ ഇന്ന് നേർന്നിടുന്നേ ജന്മനാളായി മധുവേറും ചേലായി എന്തു രസം പിറന്നാളിൻ ചന്തം മുന്നിലെങ്കും മുഹമ്മദ് മെഹസാനായി നസീറിൻ തേനായി ഉമ്മ സർഫീന മൊഞ്ചായി നിലാച്ചേലിൽ ഇന്ന് പാടിടുന്നു ആയി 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 വീടിനിമ്പം മെഹസാനിലിഷ്ടം ഇന്ന് നേർന്നിടും ഇത് സുഖമായി.
ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടിൻ്റെ ട്യൂണിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ birthday ക്ക്, വെഡ്ഡിങ് ആനിവേഴ്സറിക്ക്, വെഡ്ഡിങ്ങിനൊക്കെ പാട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പാട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി.